ഹലോ എല്ലാവർക്കും ഞങ്ങളുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ ഇന്ന് എനിക്ക് ജോലിയില്ല. എല്ലാവരും ഒരുപാട് പേര് പറയുന്നുണ്ട് നമ്മളെ വീട്ടിലുള്ള daily vlog day in my life video ചെയ്യണമെന്ന്. പക്ഷേ day in my life video ആണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എൻ്റെ ഡേ ഇൻ my life അതാണ്. പിന്നെ ഇന്നത്തെ കാര്യം എന്ന് പറഞ്ഞാൽ ഇന്ന് മെയിനായിട്ടുള്ള കാര്യം മഴ കാരണം ജോലിയില്ല. രണ്ടാമത്തേന്ന് പറഞ്ഞാൽ എനിക്ക് സ്കിന്നിൽ ചെറിയൊരു പ്രോബ്ലം, അതുകൊണ്ട് ഞാൻ ഡോക്ടറെ കാണാനായിട്ട് എനിക്ക് ഹോസ്പിറ്റലിൽ പോകണം. ആ രണ്ടാമത്തെ. പിന്നെ ഇന്ന് ഇവിടെ തൊട്ടടുത്ത് തന്നെ മടത്തിൽ വിളാകം ദേവീക്ഷേത്രത്തിൽ ഒരു ആനയൂട്ട് നടക്കുന്നുണ്ട്, അവിടെ പോകണം. അപ്പോൾ എനിക്കിതെല്ലാം എനിക്ക് ആനയൂട്ട് കവർ ചെയ്യണം. പിന്നെ വേറൊരു കാര്യം പറയാം, നിങ്ങളെനിക്ക് ഡേ ഇൻ my life വീഡിയോയിൽ തരുന്ന അതേ സപ്പോർട്ട് എനിക്ക് മറ്റേ ഫെസ്റ്റിവൽ വ്ളോഗിൽ കിട്ടുന്നില്ല. അതുകൂടി ഒന്ന് സപ്പോർട്ട് ചെയ്ത് തരണമെന്ന് ഞാൻ അപേക്ഷിക്കുകയാണ്. സംഭവം അത്രയും കഷ്ടപ്പെട്ടാണ് ആ വീഡിയോ എടുക്കുന്നതെന്ന് പറഞ്ഞാൽ നമ്മൾ ഇപ്പോഴും ഞാനൊന്നും കഴിച്ചിട്ടില്ല, കഴിക്കാതെയാണ് പോണത്. പല ഫെസ്റ്റിവൽ വ്ളോഗ്സാണ് നമ്മൾ കൂടുതലും, ഞാനെന്നല്ല പല ആളുകളും എന്ന് പറഞ്ഞാൽ അത്രയും എഫേർട്ട് എടുത്തിട്ടാണ് ഓരോ വീഡിയോസ്. അതായത് നമ്മൾ അവിടെ പോയിട്ട് ആ പരിപാടി കാണുന്നത് നിങ്ങളെങ്ങനെയാണോ മൊബൈൽ ഫോണിൽ അല്ലെങ്കിൽ ടിവിയിൽ കാണുന്നത് അതുപോലെയാണ് നമ്മൾ കാണുന്നത്. സംഭവം നമ്മൾ നേരിട്ട് നോക്കുന്നില്ല, സംഭവം നമ്മൾ അവിടെ ചെന്നിട്ട് ആ സാധനം ഇതുപോലെ ഫോണിലൂടെയാണ് നോക്കി കാണുന്നത്. അപ്പോൾ അത് നമ്മളെങ്ങനെയാണോ കാണുന്നത് അത് നിങ്ങളിലേക്ക് എത്തിക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. അപ്പോൾ നമ്മൾ ആ ഒരു എഫേർട്ടിന് നിങ്ങളുടെ സപ്പോർട്ട് നമുക്ക് കൂടിയേ തീരും. അതുകൊണ്ട് വീഡിയോ നല്ലതാണെങ്കിൽ മാത്രം, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ മാത്രം സപ്പോർട്ട് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ എന്താണെങ്കിലും കമൻറ്റ് ചെയ്യുക. അപ്പോൾ ഇന്നത്തെ പരിപാടി അതാണ്. ഞാനിപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങാൻ പോവാണ്. പോയിട്ട് ക്ഷേത്രത്തിൽ പോയിട്ട് പരിപാടിയെല്ലാം ഷൂട്ട് ചെയ്ത് അതെല്ലാം കണ്ടിട്ട് തിരിച്ച് വീട്ടിൽ വന്ന് ഫുഡും കഴിച്ചിട്ട് വേണം എനിക്ക് കൊല്ലത്താണ് പോകേണ്ടത്. കൊല്ലത്ത് ആണ് പോകുന്നത് കാണിക്കാനായിട്ട്. അപ്പോൾ അതിന് ശേഷം എനിക്ക് കൊല്ലത്ത് പോകാൻ പറ്റൂ. അപ്പോൾ 8:30 മണിക്കാണ് ചടങ്ങ്. 8:30 മണിക്ക് എന്തായാലും നടക്കാൻ സാധ്യതയില്ല, എനിക്കറിയത്തില്ല. എന്തായാലും 8:30 ആയി ഇപ്പോൾ. ഞാൻ ഇറങ്ങാൻ പോകണം. ഇനി പോയി എനിക്ക് സ്ഥിരം ഇൻട്രോ എടുക്കുന്നൊരു സ്ഥലമുണ്ട്, അവിടെ പോയിട്ട് ഇൻട്രോ എടുക്കണം. എന്നിട്ട് നേരെ അവിടെ പോകണം. അവിടെ പോയിട്ട് ഞാൻ നേരത്തെ ചെയ്ത പോലെ തന്നെ രണ്ട് വ്ളോഗായിട്ടായിരിക്കും വരിക. അതായത് ആനകൂട്ടിൻ്റെ വീഡിയോ മാത്രമായിട്ടൊരു വീഡിയോയും നമ്മളെ day in my life video ഒരെണ്ണമായിട്ടായിരിക്കും വരിക. അപ്പോൾ പുള്ളിക്കാരി വരുന്നില്ല, പുള്ളിക്കാരിക്ക് വയ്യ. ഇന്നലത്തെ യാത്രയോടുകൂടി തന്നെ പുള്ളിക്കാരി കിണമിണയായി. അപ്പോൾ ഞാൻ പോയിട്ട് വരുമ്പോൾ അല്ല ആവോടി. അപ്പോൾ ഞാൻ പരിപാടി സ്ഥലത്ത് നിന്നിട്ട് കാണാം. ഞാൻ താമസിച്ചു കേട്ടാ. സംഭവം ആനോട്ട് തുടങ്ങിയിട്ടില്ല, ആന വന്നേ ഉള്ളു. ഗജപൂജയായിരുന്നു കേട്ടാ ആദ്യം. ഗജപൂജ നടക്കുവാണേ. ഗജപൂജ കഴിഞ്ഞിട്ടാണ് ആനകൂട്ട്.
അപ്പോൾ ഞാൻ ആനക്കൂട്ടൊക്കെ കഴിഞ്ഞിട്ട് വീട്ടിൽ വന്നു കേട്ടോ. വീട്ടിൽ ഇനി ഇവിടെ നിന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് വേണം എനിക്കിനി ഹോസ്പിറ്റലിൽ പോകാനായിട്ട്. അപ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞല്ലോ, ആനക്കൂട്ടമൊക്കെ നല്ല ഭംഗിയായിട്ട് കഴിഞ്ഞു, നല്ലൊരു പരിപാടിയായിരുന്നു. ഇനി ഫുഡ് കഴിക്കണം, ഫുഡ് കഴിച്ചിട്ട് പോകണം. ഇന്ന് പറയണ്ടേ?
ആ, നീ എവിടെ പോയിട്ട് ആശുപത്രി?
അത് കൊള്ളാം. എന്തൊരു കാപ്പി ഉണ്ടാക്കിയ? എനിക്കെന്താ, ഞാൻ പോട്ട് കഴിച്ചിട്ട് ഹോസ്പിറ്റലിൽ പോട്ട്. അത് ഉറക്കെ പറ.
അവിടെ ഇരിപ്പുണ്ട്, പോയി.
അതൊക്കെ പോയെടുക്കാം. അത് പിന്നെ പതുക്കെ പറയണ എന്തിന്? ഉറക്കെ പറഞ്ഞത്. അപ്പോൾ എടുക്കാൻ വയ്യാത്ത എന്ത്? പിന്നെ മീൻകറി അവിടെ നിന്ന് വെട്ടം നല്ലപോലെ അരിഞ്ഞു. പുട്ട് ഇതെന്തൊരു കവറില് പാപ്പോണ? ഞാൻ പോണേ, പോയിട്ട് ചിലപ്പോൾ വൈകിട്ടാകും കേട്ടാ.
ഓക്കെ.
അവിടെ നല്ല തിരക്കാണെങ്കിൽ നല്ല താമസിക്കുവേ.
ഓക്കെ.
ഓക്കേന്ന്.
പിന്നെ ഞാൻ എന്നിട്ട്.
ഓ ശരി, ഓക്കെ. അപ്പോൾ ഞാൻ ഇനി ഹോസ്പിറ്റലിലല്ല കേട്ടോ, ഡോക്ടറെ വീടാണ്. അത് സംഭവം കൊല്ലത്ത് അമ്മച്ചി വീടെന്ന് പറയുന്ന സ്ഥലത്താണ്. എനിക്ക് അറിഞ്ഞുകൂടാ, അവിടെ പോയിട്ട് വേണം ഇനി കണ്ടുപിടിക്കാനായിട്ട്. അപ്പോൾ ഞാൻ പോവുകയാണേ. ബൈക്കിലല്ല ഞാൻ പോകുന്നത്. ബൈക്ക് സംഭവം മഴയൊക്കെ ആയതുകൊണ്ട് ഞാൻ ബൈക്കിലല്ല പോകുന്നത്. ബൈക്ക് കൊണ്ടുപോയിട്ട് നമ്മുടെ ഹൈവേ സൈഡിൽ വെച്ചിട്ട് അവിടെ നിന്ന് ട്രാൻസ്പോർട്ട് ബസ്സിലാണ് പോകുന്നത്. ബസ്സിലൊക്കെ പോയിട്ട് ഒരുപാട് നാളായി. അപ്പോൾ ഇനി ട്രാൻസ്പോർട്ട് ബസ്സിലാണ് പോകുന്നത്. അപ്പോൾ അങ്ങോട്ട് പോയിട്ട് കാണാം. ഞാൻ പെട്ടെന്ന് തീരുമാനം മാറ്റിയായിരുന്നേ. സംഭവം പാരിപ്പള്ളി എത്തിയപ്പം നല്ല വെയിലായി. അതുകൊണ്ട് ഞാൻ പിന്നെ ബൈക്ക് എടുത്തുകൊണ്ട് ഇറങ്ങി കേട്ടാ. സംഭവം കൊട്ടി എത്തിയപ്പം മഴയായി, പണി കിട്ടി. ആദ്യം തീരുമാനിച്ച പോലെ തന്നെ ബസ്സിൽ പോയാൽ മതിയായിരുന്നു. കൊട്ടി എത്തിയപ്പോൾ നല്ല മഴയായി. ഇപ്പം മഴയെന്ന് ശമിച്ചിട്ടുണ്ട്. ഞാൻ എന്തായാലും ഇറങ്ങുവാണ്. അടുത്ത ഇനി എവിടെ കയറി നിൽക്കുമെന്ന് അറിഞ്ഞുകൂടാ. എന്തായാലും ഇറങ്ങുവാണേ. ഒരുവിധം ഞാൻ സ്ഥലം കണ്ടുപിടിച്ചോട്ടാ. കൺസൾട്ടിങ് തുടങ്ങിയിട്ടില്ല, നല്ല ആളുണ്ട്. എനിക്ക് ടോക്കൺ നമ്പർ 33 കിട്ടിയത്. എപ്പോൾ ഇറങ്ങുമെന്നും പറയാൻ പറ്റത്തില്ല, നോക്കാം. അപ്പോൾ കൺസൾട്ടിങ് കഴിഞ്ഞ് പ്രശ്നം ഗുരുതരമാണ്. എത്രയും പെട്ടെന്ന് അവിടെ എത്തിയിട്ട് ഞാൻ പറയാം ബാക്കി കാര്യങ്ങൾ. ഒരു ഫംഗലാണ്, അപ്പം കുറച്ച് എമൗണ്ട് ആവും. അപ്പം ഞാൻ ഈ നേരെ വീട്ടിലോട്ടാണേ. ഹലോ, അപ്പം ഞാൻ വീട്ടിൽ വന്നു കേട്ടാ. മൊത്തം മഴ നനഞ്ഞ് ഊറ്റി. സംഭവം ഇവിടെ എത്താറായപ്പോൾ മഴയൊന്നും ഇല്ലായിരുന്നു. പക്ഷെ അവിടെ നിന്ന് വന്ന സമയത്ത് കൊട്ടിയം ഭാഗമൊക്കെ എത്തിയ സമയത്ത് നല്ല മഴയായിരുന്നു. പിന്നെ ഞാൻ എൻ്റെ മൊബൈൽ ഫോണും എൻ്റെ പേഴ്സും സാധനങ്ങളൊക്കെ എടുത്ത് കവറിനകത്താക്കി ബാഗിലിട്ടിട്ട് നനഞ്ഞ് കുളിച്ചിങ്ങ് വന്നു കേട്ടോ. നല്ല വിശപ്പ്, ഒന്നും കഴിച്ചിട്ടില്ല. സുല ചോറൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്, ചോറ് കഴിക്കണം. മെഡിസിനൊന്നും മേടിച്ചില്ല ഞാൻ. എന്താണ് കൺസൾട്ടിങ് ഫീസ് മാത്രമേ കൊണ്ട് പോയുള്ളൂ. മെഡിസിനൊക്കെ അത്രയും കുറച്ച് തുകയാവും, കുറച്ച് കുറച്ച്. അതിപ്പം 2 ദിവസം കൂടെ കഴിയുമ്പോഴത്തേക്ക് അത് സെറ്റാക്കാം. അപ്പോൾ ഇനി ചോറ് കഴിക്കണം. ചോറ് കഴിച്ചിട്ട് കുറച്ച് പരിപാടികളുണ്ട്. അപ്പോൾ ഓക്കെ, ചോറ് കഴിച്ചിട്ടാണ്. അപ്പം നമ്മുടെ ഇന്നത്തെ പരിപാടികളെല്ലാം കഴിഞ്ഞിരിക്കുകയാണ്. എനിക്ക് ചെയ്യാനുള്ള ജോലികളും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞു. ഇനിയിപ്പം ഫുഡ് കഴിക്കണം, പിന്നെ കുളിക്കണം, പിന്നെ കിടന്ന് ഉറങ്ങണം. എഡിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ, വീഡിയോ എഡിറ്റ് ചെയ്യുന്നുണ്ട്. അതും കൂടെ കഴിഞ്ഞാൽ എല്ലാം ഓക്കെയാണ്. അപ്പോൾ എന്താണ് അതിൻ്റെ ചെയ്യല്ലേ, അതിൻ്റെ പേരല്ലേ. അപ്പോൾ വീഡിയോ ഇഷ്ടമായ നിങ്ങളെ അഭിപ്രായങ്ങൾ എന്തായാലും നെഗറ്റീവായാലും പോസിറ്റീവായാലും എന്തായാലും നിങ്ങൾ സത്യസന്ധമായിട്ട് നിങ്ങൾക്ക് കമൻറ്റിൽ രേഖപ്പെടുത്താവുന്നതാണ്. എന്നാലാവുന്ന വിധം ഞാൻ റിപ്ലൈ കൊടുക്കാൻ പറ്റുന്ന മാക്സിമം എല്ലാവർക്കും ഞാൻ റിപ്ലൈ കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക. നിങ്ങൾ ലൈക്ക് ചെയ്തെങ്കിൽ മാത്രമേ വീഡിയോ എല്ലാവർക്കും സജഷൻ ചെല്ലുകയുള്ളൂ. അതുകൊണ്ട് ലൈക്ക് ചെയ്യാൻ മറക്കരുത്. പിന്നെ എന്താണ് ബാക്കി ഇനി നാളത്തെ കാഴ്ചകളാണ്. നല്ല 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 കാര്യങ്ങളുമായിട്ട് നമ്മൾ നാളെ വരുന്നതായിരിക്കും. അതുവരെ ബൈ.